ഇന്നത്തെ നമ്മുടെ Lunch recipes എന്തൊക്കെയാണെന്ന് നോക്കാം. Avoli meen വെച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു മീൻ കറി, പിന്നെ അതുപോലെ തന്നെ അധികം കളർഫുൾ അല്ലാത്തൊരു പച്ചക്കറി വേണ്ടി റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 8-10 ചെറിയ ഉള്ളിയും 2 കപ്പോളം തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ആ ഒരു അരപ്പരിഞ്ഞിട്ടാനുള്ള വെള്ളവും കൂടെ നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നല്ല കളറുണ്ടോ, അത്യാവശ്യം എരിവുണ്ടോ ഈ ഒരു മുളക് പൊടിക്ക്. അപ്പോൾ അത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് നല്ല രീതിയിൽ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഒരു അരപ്പ് ഒരു കറി വയ്ക്കുന്ന ഒരു ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തെടുക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വെച്ചേക്കണം കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞ് അതൊന്ന് അരിച്ചൊന്ന് നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് ഒരു തക്കാളി, 3-4 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു കറിയുടെ വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് സ്റ്റൗ ഒന്ന് ഓണാക്കി അതിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറിയും തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്കിതാ ഒരു മീൻ കഷ്ണങ്ങളും കൂടെ ഇതിലേക്ക് ചേർത്ത് 2 തണ്ട് കറിവേപ്പിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് 10 തൊട്ട് 12 മിനിറ്റ് വരെ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇത് അധികം കളർഫുൾ അല്ലാത്തൊരു പച്ചക്കറി അവിയലാണ് തയ്യാറാക്കി എടുക്കുന്നത്. എൻ്റെ കയ്യിൽ എന്തൊക്കെ പച്ചക്കറി ഉണ്ടോ അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കുറച്ച് വെളിച്ചെണ്ണയും 2 തണ്ട് കറിവേപ്പിലേക്ക് ചേർത്തിട്ട് അടച്ചു വെച്ച് നല്ല രീതിയിൽ അതൊന്ന് വേവിക്കാനായിട്ടൊന്ന് വെക്കാം. അതിനിടയ്ക്ക് തന്നെ ഞാൻ അടപ്പൊന്നും ആ ഒരു മീൻകറിയുടെ അടപ്പൊന്ന് മാറ്റിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ചൊന്ന് വെന്ത് വന്നിട്ടില്ല, ഒന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു അവിയലിനുള്ള അരപ്പിനായിട്ട് 1.5 കപ്പോളം തേങ്ങ ചിരകിയതും 1 ടീസ്പൂണോളം ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3-4 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളകും ഒരു 6-7 ചെറിയ ഉള്ളിയും കൂടെ എടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആ ഒരു അരപ്പും കൂടെ നമുക്കിനി അവിയലിലേക്ക് വെച്ച് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. ആ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പച്ചക്കറി Avial ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പൊന്ന് മാറ്റി എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ അവിയലിൽ ക്യാരറ്റും ആ ഒരു പീണയ്ക്കൊക്കെ ചേർക്കുമ്പോഴാണല്ലോ നല്ലൊരു കളർഫുൾ തോന്നുന്നത്. ഇതങ്ങനെയൊന്നുമില്ല, ഒരു സാധാരണ ഒരു നോർമൽ പച്ച കളർ അവിയലാണ് കേട്ടോ. അതിലേക്ക് ഞാൻ അതാ കുറച്ച് വെളിച്ചെണ്ണയും ഒരു വലിയ ടേബിൾ സ്പൂൺ നിറച്ചും തൈരും ഒരു തണ്ട് കറിവേപ്പിലേക്ക് ചേർത്തിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ പൊരിച്ച മീനില്ലാത്തതുകൊണ്ട് തന്നെ പപ്പടം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇന്നത്തെ ഒരു ഊണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതാ പപ്പടം കൂടെ ഞാൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മട്ടേരി ചോറും ആ ഒരു പച്ചക്കറി അവിയലും പിന്നെ ആ ഒരു Avoli meen തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. ആ ഒരു മീൻ കറിയിൽ നമ്മൾ എണ്ണയോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതാ പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞൂണും ഒരു കുഞ്ഞ് റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.